നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സന്ദേശത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കാത്തിരിക്കുന്ന എന്ത് സന്തോഷ വാർത്തയാണ് ഉടനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നെത്തുന്നത് എന്നാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങളെ മാത്രം പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഇന്ന് നൽകുന്ന സന്ദേശം എന്താണെന്നുള്ളത് പൂർണ്ണമായും അറിയാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ മനസ്സിലാവുന്നത് നിങ്ങളുടെ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നെത്തുമെന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾക്കായുള്ള ഒരു ഫലമായിട്ടായിരിക്കും ഈ സന്തോഷ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ പരിശ്രമത്തിന് ഇതുവരെയും യാതൊരു ഫലവും നൽകിയില്ലല്ലോ, അല്ലെങ്കിൽ ലഭിച്ചിട്ടില്ല എന്നൊക്കെ. എന്നാൽ നിങ്ങളുടെ പരിശ്രമത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായി ആ ഈശ്വരശക്തി നിങ്ങൾക്ക് കരുതി വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളുടെ കൂടെ നിൽക്കാനുമൊക്കെ ആഗ്രഹിക്കുന്ന സമയമാണ് ഇനിയുള്ളത്. ഒരുപക്ഷേ നിങ്ങളോടുള്ള തെറ്റിദ്ധാരണകൾ മാറുന്നതിലാകാം. അതായത് നിങ്ങളുടേതല്ലാത്ത കാരണത്താൽ മറ്റാരുടെയെങ്കിലും വാക്കുകേട്ട് നിങ്ങളോട് ഒരു തെറ്റിദ്ധാരണയുണ്ടായി നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അകന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആ തെറ്റിദ്ധാരണയൊക്കെ മാറി നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാവാം. അതല്ല എങ്കിൽ നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കി നിങ്ങളിലെ പ്രവൃത്തികളെയും നിങ്ങളുടെ ചിന്തകളെയും ഒക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നതാവാം. അങ്ങനെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളുടെ കൂടെ നിൽക്കാനും സ്നേഹിക്കാനും ഒക്കെ മത്സരിക്കുന്ന ഒരു സമയം തന്നെയാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ വിശ്വാസം വർദ്ധിക്കാൻ പോകുന്നുവെന്നും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കാത്തിരുന്ന ഒരു കാര്യം, അതായത് നിങ്ങൾക്ക് ആ കാര്യം ശരിയാകുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ ഭയത്തോടെ നോക്കിയിരുന്ന കാര്യമായിരിക്കാം. അപ്പോൾ അത്തരത്തിലൊരു കാര്യം നിങ്ങൾക്ക് അരികിലേക്ക് എത്തുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കൊരു ജോലി ശരിയാകുവാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാവാം. അത്തരത്തിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കത് ശരിയായി നിങ്ങൾക്ക് ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും ഹാപ്പി ആയിട്ടിരിക്കാനുള്ള എല്ലാ നന്മകളും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം. അതുപോലെ നിങ്ങളുടെ നിലപാടുകളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളെടുക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കുന്ന സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരി, നിങ്ങളുടെ അതേ അഭിപ്രായം തന്നെ മറ്റുള്ളവരും ശരിവെക്കുന്ന അല്ലെങ്കിൽ ആ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതൊരു പക്ഷേ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം, അതിനുള്ള സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിലൊക്കെ ജോലി ചെയ്യുന്നവർക്കിടയിൽ ഇത്തരത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വിവാഹം, വസ്തുവിൽപ്പന, ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് എവിടെയാണോ അവിടെ ഒരു അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഇനി പല കാര്യങ്ങളിലും കൂടുതൽ ചിന്തിക്കേണ്ട സമയമാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണിത്. അതായത് ഇപ്പോൾ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ നിങ്ങൾ സ്വീകരിക്കുന്ന മാർഗങ്ങൾക്ക് വിജയമുണ്ടാകും എന്നാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തു തന്നെ ദുഃഖങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം നേരിടാനുള്ള ആത്മവിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഏതോ ഒരു കാര്യത്തിന് നീതി ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നുവെന്നാണ് കാണുന്നത്. അതായത് നിങ്ങളിപ്പോൾ എന്ത് തന്നെ ചെയ്താലും പരാജയപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയായിരിക്കാം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചിലപ്പോൾ ഒരു ബിസിനസ് ചെയ്താലും അത് ശരിയായി വരാത്ത ഒരു അവസ്ഥയായിരിക്കാം. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി എത്ര പരിശ്രമിച്ചിട്ടും അതിന് ഫലം കണ്ടിട്ടില്ലായിരിക്കാം. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം ഇവിടെ നിങ്ങൾക്കൊരു നീതി ലഭിക്കണമെന്ന്. അതായത് നിങ്ങൾ കൃത്യമായി പരിശ്രമിച്ച കാര്യത്തിനെങ്കിലും ഒരു ഫലം ലഭിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക തടസ്സം മാറണം എന്നൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾക്ക് ഒരു നീതി ലഭിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ട് മാറി നിങ്ങളിലേക്ക് ഒരു വെളിച്ചം വരുന്നു എന്നാണ് കാണുന്നത്.
നിങ്ങൾക്ക് വേണ്ടി സ്വയം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു അവസ്ഥയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്ന ഒരു സന്ദർഭം ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഇത്രയും നാളും മറ്റുള്ളവർക്ക് വേണ്ടിയാകാം ജീവിച്ചത്. നിങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടാവാം. എന്നാൽ ഇനി നിങ്ങൾക്കായി സ്വയം കുറച്ച് തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്വാർത്ഥമായി തന്നെ ചിന്തിച്ചു തുടങ്ങുന്നു എന്ന് വേണം ഇവിടെ മനസ്സിലാക്കാൻ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കായി തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ചിന്തിച്ചു തുടങ്ങേണ്ടിയ സമയങ്ങളുമാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ മാറി ചിന്തിക്കുന്നതിലൂടെ നിങ്ങളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടെ പല കാര്യങ്ങളും വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളിപ്പോൾ നേരിടുന്ന ആ ഒരു വിഷമഘട്ടങ്ങൾ, ഒരുപക്ഷെ പറയാം ആ ഒരു ഇരുട്ട് മാറി നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു വെളിച്ചം വന്നെത്താൻ സമയമായി എന്ന് തന്നെയാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നു എന്നും കാണുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തികം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ഒരു പുതിയ തൊഴിലാകാം പഠിക്കാൻ പോകുന്നത്. അങ്ങനെ നിങ്ങൾ ഏതോ ഒരു കാര്യം പുതിയതായി പഠിക്കാൻ പോകുന്നു, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാകുന്നു എന്നിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട്. വളരെയധികം ദൈവാധീനമുള്ള അല്ലെങ്കിൽ ദൈവാനുഗ്രഹമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ഒരു ആശ്രയം എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയാണ്. അവിടെ നിങ്ങൾ മനസ്സ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നും ലഭിക്കാത്തൊരു ആശ്വാസമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.